റോഡ് നിർമ്മാണത്തിനെന്ന പേരിൽ അനാവശ്യമായ റോഡ് കുത്തിപ്പൊളിച്ചതോടെ നൂറുകണക്കിന് കുടുംബങ്ങൾ യാത്രാ ദുരിതത്തിൽ. കട്ടപ്പന നഗരസഭ പതിമൂന്നാം വാർഡിൽ ഉൾപ്പെട്ട പാറക്കടവ് ഇലവന്തിക്കപ്പടി ആനകുത്തിപ്പടി റോഡാണ് മഴക്കാലത്ത് കുത്തിപ്പൊളിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം കടന്നു പോകാൻ സാധിക്കാതെ വന്നതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കട്ടപ്പന നഗരസഭ പതിമൂന്നാം വാർഡിൽ ഉൾപ്പെട്ട പാറക്കടവ് ഇലവന്തിക്കപ്പടി ആനകുത്തിപ്പടി റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി പൊളിക്കുവാൻ ആരംഭിച്ചത്. മഴക്കാലമായതോടെ റോഡ് നിർമ്മാണം എങ്ങനെ നടക്കുമെന്ന ചോദ്യം അന്നു മുതലേ നാട്ടുകാർ ഉന്നയിച്ചിരുന്നതാണ്. എന്നാൽ അത് വകവയ്ക്കാതെയാണ് കരാറുകാരൻ റോഡ് നിർമ്മാണവുമായി മുന്നോട്ടു പോയത്. കഴിഞ്ഞ ദിവസം റോഡിലെ പ്രധാന വളവിലെ ടാറിങ്ങും ഉണ്ടായിരുന്ന പാറകളും പൊട്ടിച്ചു നീക്കി. ഇതോടെ ചെളി നിറഞ്ഞ ഇതുവഴി യാതൊരുവിധ വാഹനവും കടന്നു പോകാത്ത അവസ്ഥയാണുള്ളത്.
ഇവിടെ ഒരു പാറയുണ്ടായിരുന്നു. ഈ പാറ പൊട്ടിക്കാൻ വേണ്ടി മാത്രം, ആ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇന്നലെ ഈ പരിപാടി ചെയ്തിരിക്കുന്നത്. ഇതിൽ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ റോഡ് പണി ഇപ്പം തന്നെ തുടങ്ങിയത്. ഈ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും മോശം റോഡ് ഉള്ള ഏക വാർഡ് ഈ വാർഡാണ്. ഈ വാർഡിലെ ഇവിടുത്തെ നാട്ടുകാർ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പ്രതിഷേധിച്ചതിന്റെ ഭാഗമായിട്ട് ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതിൽ ശക്തമായ പ്രതിഷേധം ഇവിടുത്തെ സി പി എമ്മിനും ഇവിടുത്തെ പൊതു ജനങ്ങൾക്കും കൊണ്ട് ശക്തമായി പ്രതിഷേധിക്കുകയാണ് ഞങ്ങൾ.
വളവിൽ ചെളി നിറഞ്ഞതോടെ കാൽനട യാത്രക്കാർക്കും കടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. റോഡ് പൊളിച്ചിട്ടിരിക്കുന്നതിനാൽ സ്കൂൾ ബസ്സുകൾ എത്താതായതോടെ വിദ്യാർത്ഥികളെ വഴിയിലൂടെ മാതാപിതാക്കളും നാട്ടുകാരും ശ്രമപ്പെട്ടാണ് കടത്തിവിടുന്നത്.
എനിക്കിപ്പോൾ എട്ടര ആകുമ്പോഴത്തേന് ആലോചിച്ചില്ല. ഞാൻ എൻ്റെ പണി മെനക്കെട്ട് ഇവിടെ നിന്നിട്ട് രണ്ട് പിള്ളേരെയും കൊണ്ട് വന്നു. ഒരു ഓട്ടോക്കാരെ വിളിച്ചാൽ കയറി വരാൻ പറ്റത്തില്ല. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ രണ്ട് മാസം സ്കൂൾ അവധി ഉള്ളപ്പം ഇവർക്ക് ചെയ്യാനുള്ളതിനെ ഈ രണ്ട് മാസം സ്കൂൾ അവധി കഴിഞ്ഞിട്ട് ഇവർ കാണിച്ചു വെച്ചേക്കുന്ന പരിപാടിയാണിത്. ഇതേ കൂടി എങ്ങനെ കയറി പോകുന്നത്? നിങ്ങൾ ആരാണെങ്കിലും നോക്കിയിട്ട് പറ. ഒരു ഓട്ടോ വിളിച്ചാൽ കയറി വരത്തില്ല, ഇതിലാണല്ലോ ഒരു വണ്ടി വരത്തില്ല. ഇത് പണി മെനക്കെട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഈ കൊച്ചിനെ കൊണ്ടുവിട്ടിട്ട് വേണം എനിക്ക് തിരിച്ചു വരാൻ. പകുതി പിള്ളേരില്ല. മേളിവാരി രണ്ട് പിള്ളേരെ വിളിച്ച് കഴിയുമ്പോൾ അവർ പറഞ്ഞാൽ വണ്ടി വരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പിള്ളേരെ സ്കൂളിൽ വിടുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ മെനക്കെട്ട് കൊണ്ടുവിട്ടിട്ട് പറഞ്ഞു എട്ടരയായി, ഇനിയിപ്പോൾ ഞാൻ കയറി പോവുക. ഇതിൽ ഒരു വണ്ടി, ഒരു സ്കൂൾ, ഒരു സ്കൂട്ടി പോലും ഇറങ്ങി വരത്ത് പോലുമില്ല. ഇന്നലെ ഒറ്റ ദിവസം കൂടി ഇവിടെ പാറപ്പൊടി നിന്നിട്ട് കല്ലും പെതറി ഇവിടെ റെഡിയാക്കി വെക്കുമെന്ന് പറഞ്ഞതാ. കാണിച്ചു വെച്ചേക്കുന്നത് നോക്ക്. ഇതെങ്ങനെ കയറി പോകുന്നില്ല കൂടെ പിള്ളേരെ എങ്ങനെയും കൊണ്ടുവിടാം. പ്രായമായവരെല്ലാം താമസിക്കുന്നതാണ് ഇവിടെ. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ ഇതിൽ എങ്ങനെ കടത്തിവിടും? നിങ്ങൾ നോക്കിയിട്ട് പറയുന്നത് വഴി കാണിച്ചു വെച്ചേക്കുന്നത് നോക്ക്.
ടാക്സി വാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴിയുള്ള യാത്ര നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ ആശുപത്രികളിലടക്കം പോകാനുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. വേണ്ടത്ര മുന്നറിയിപ്പുകൾ ഇല്ലാതെയാണ് റോഡ് കുത്തിപ്പൊളിച്ചതെന്നാണ് ആരോപണം. അതോടൊപ്പം റോഡിലുള്ള പാറ പൊട്ടിച്ച് കടത്തുവാനുള്ള നീക്കമാണ് ഉണ്ടായതെന്നും ആരോപണമുയർന്നു കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള നീക്കം മാത്രമാണ് നടന്നതെന്നും എന്നാൽ അത് നാട്ടുകാർക്ക് വലിയ ദുരന്തമാണ് സമ്മാനിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഇത് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ആ, പതിമൂന്നാം വാർഡാണ്. ഇന്ന് ഈ മുപ്പത്തഞ്ച് മുപ്പത്തിനാല് വാർഡിലും ഏറ്റവും മോശമായി കിടക്കുന്ന ഒരു വഴിയാണിത്. ഇത് താഴേന്ന് കയറി വരുന്ന സമയത്ത് നിങ്ങളുടെ റിപ്പോർട്ടർമാരുൾപ്പെടെ വാഹനമായിട്ട് വന്നപ്പോൾ അറിയാം, കുഴികളും മറ്റും മാത്രമേ ഉള്ളൂ. ആ, മറ്റ് ഇതിൻ്റെ സമീപ അതിർത്തിയിലുള്ള പന്ത്രണ്ടാം വാർഡിൻ്റെ എല്ലാം ആ, വഴികൾ ഏറ്റവും മികച്ച രീതിയിൽ പണിത സമയത്തും ഈ വാർഡിൻ്റെ പണി ഇവിടുത്തെ കൗൺസിലർ ആ, തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയായിരുന്നു. ചോദിക്കുമ്പോൾ പറയുന്ന ടാറ് കിട്ടാനില്ല, മെറ്റിൽ കിട്ടാനില്ല എന്നൊക്കെയാണ്. ഇതും ഏകദേശം പിന്നെ മാർച്ച് മാസത്തിന് മുമ്പായിട്ട് ടെൻഡറായി പോയതിനു ശേഷം മെയ് മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ഈ വഴിക്ക് വേണ്ടി വന്ന്, അതും നവമാധ്യമത്തിലൊരു പരാതി വന്നേ പിന്നെ ഒരു പോസ്റ്റ് വന്നതിന് ഇതായിട്ടാണ് ഈ വഴി വന്ന് ചെയ്തത്. അത് മെയ് ഇരുപത്തഞ്ചിന് വന്ന് കല്ല് പാകി, കല്ല് പാകിയതിന് ശേഷം മഴ തുടങ്ങി, അത് പകുതി വഴി ഇട്ടേച്ച് പോയി. ഇത് രണ്ട് കോൺട്രാക്ടർമാർക്കായിട്ട് രണ്ടു പേർക്ക് കൊടുത്തു. രണ്ടുപേരും അവർക്ക് തോന്നുന്ന സമയത്ത് വന്ന് ആ, പണിതേച്ച് പോവുകയാണ്. പല സ്ഥലങ്ങളിലും പണി പിടിച്ചിട്ട് അവിടെ എന്തെങ്കിലും ഒഴിവുള്ള സമയത്ത് ഇവിടെ വന്ന് പണിയുന്ന ഒരു ഇതാണ് കാണുന്നത്. ഇപ്പോൾ തന്നെ ഇത് പൊളിച്ചിട്ടേക്കെന്ന് പറയുന്ന ഈ കാണുന്ന കല്ലുകൾ എടുത്തു മാറ്റുന്നതിന് മുമ്പായിട്ട് ഇത് കല്ലും നിരത്തി ടാർ ചെയ്യാനായിട്ട് എല്ലാ സംവിധാനവും ചെയ്തതാണ്. അതിനുശേഷം മഴ മൂലം നടക്കാതെ വന്നപ്പോഴാണ് ഇതൊരു ഭയങ്കര കയറ്റമാണ്, ഒരു ഉന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഈ കല്ല് ആ, ഇവിടെ പൊളിച്ചിട്ടേച്ച് ഈ അവസ്ഥയാക്കിയത്. ആ, വാർഡ് കൗൺസിലറോട് ഇന്നലെ വൈകിട്ട് വിളിച്ച സമയത്ത് പറഞ്ഞ രാവിലെ ഏഴ് മണിക്ക് ശരിയാക്കും, അതിനുശേഷം ഈ ഹിറ്റാച്ചി ഇവിടുന്ന് പോവുള്ളൂ, ആ, ഇട ദിവസം സ്കൂൾ കുട്ടികളും ബസ്സുകളും എല്ലാം പോകുന്നതുകൊണ്ട് നടക്കുകയല്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ്. പക്ഷേ ഇന്നലെ വന്ന ഈ മഴയും ഇതുപോലെ പ്രശ്നമുള്ള സമയത്ത് വന്ന് ഈ പരിവാക്കി വെച്ചിട്ട് പോയി. ഞങ്ങളിപ്പോൾ സംശയിക്കുന്നത് ഈ റോഡ് എടുത്തിരിക്കുന്ന കോൺട്രാക്ടർ ആ, പാറമട ആ, കോറി ഉടമയും ആ, കല്ലിന്റെ ബിസിനസ് ചെയ്യുന്ന ആളാണ്. പുള്ളിക്ക് ആർക്കും അത്യാവശ്യമായിട്ട് കല്ല് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്നലെ വന്ന് ചെയ്തതാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ, ന- എത്രയും പെട്ടെന്ന് ഈ വഴി സ്കൂൾ കുട്ടികൾക്കും ആ, സ്കൂൾ ബസ്സുകളും മറ്റ് യാത്രക്കാർക്കും നടന്നു പോകുന്ന രീതിയിൽ അടിയന്തരമായിട്ട് ഇന്ന് തന്നെ ചെയ്യണമെന്നാണ്. അല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകും. വാർഡ് കൗൺസിലറിനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് തടഞ്ഞു വെക്കുന്ന നടപടികൾ വരെ ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്യും. അതുകൊണ്ട് ആ, നിങ്ങളുടെ ഭാഗത്തുനിന്നും ഇതിന്റെ ആ, ഭാഗത്ത് ഈ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടൊരു നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ.
വർഷങ്ങളായി റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. തുടർന്ന് നിരന്തര പരാതി ഉയർന്നതോടെയാണ് റോഡ് നിർമ്മാണം ആരംഭിക്കുവാൻ നടപടിയായത്. എന്നാൽ മഴക്കാലം വരെ നിർമ്മാണം വൈകിപ്പിച്ചാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇതോടെയാണ് മേഖലയിലെ നൂറുകണക്കിന് ആളുകൾ വഴി സൗകര്യമില്ലാതെ പ്രതിസന്ധിയിലായത്. അടിയന്തരമായി ചെളി നിറഞ്ഞ വഴി അറ്റകുറ്റപ്പണി ചെയ്ത് ഗതാഗതയോഗ്യമാക്കിയില്ലെങ്കിൽ വാർഡ് കൗൺസിലറെ തടഞ്ഞുവച്ച സമരം ചെയ്യുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.